ഒരു ദിവസം നിങ്ങൾ ഉണരുന്നു, ഫോൺ എടുക്കുന്നു, ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്നു, ഒരു Reel കാണുന്നു, പിന്നെ അടുത്ത Reel, പിന്നെ അടുത്തത്. പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഏകദേശം അരമണിക്കൂറോളം ഡോപ്പമീന് പിന്നാലെ പോയി കഴിഞ്ഞിരിക്കും. സത്യത്തിൽ നിങ്ങൾ മടിയനല്ല, നിങ്ങളുടെ തലച്ചോറ് ആഗ്രഹിക്കാത്ത ഒരു dopamine ട്രാപ്പിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധ നശിപ്പിക്കുന്നു, energy ഇല്ലാതാക്കുന്നു, നിങ്ങളുടെ തലച്ചോറിനെ പതിയെ മാറ്റിമറിക്കുന്നു. നിങ്ങളെ ഉണർന്ന് പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു രാസവസ്തുവാണ് dopamine. പക്ഷെ പ്രശ്നം എന്തെന്നാൽ നമ്മുടെ ആധുനിക ലോകം അതിനെ ഹാക്ക് ചെയ്യാൻ പഠിച്ചു. ഓരോ റീലും ഓരോ notification ഉം നിങ്ങളുടെ തലച്ചോറിന് ഒരു പുതിയ dopamine സ്പൈക്കാണ് നൽകുന്നത്. പതിയെ തലച്ചോറ് ഈ dopamine സ്പൈക്കിന് അഡിക്റ്റ് ആവുന്നു. Elon Musk എങ്ങനെയാണ് ആഴ്ചയിൽ നൂറ് മണിക്കൂർ ജോലി ചെയ്യുന്നതെന്നോ സന്യാസിമാർ എങ്ങനെയാണ് മണിക്കൂറുകളോളം ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതെന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരും നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരാണ്. പക്ഷേ ഈ dopamine അഡിക്ഷൻ്റെ പിന്നാലെ പോകുന്നത് നിർത്തി silence, റുട്ടീൻ, അങ്ങനെ ആഴത്തിൽ ശ്രദ്ധയോടെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നിവയെ സ്നേഹിക്കാൻ അവരവരുടെ മനസ്സിനെ പരിശീലിപ്പിച്ചു. അപ്പോൾ ഈ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം ഇരുപത്തിനാല് മണിക്കൂർ dopamine സ്പൈക്ക് ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. റീലുകളില്ല, ജങ്ക് ഫുഡുകളില്ല, ഗെയിമുകളില്ല, ആവശ്യമില്ലാത്ത സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് ഇല്ല. അതിന് പകരം സൈലൻസിൽ വെറുതെ ഇരിക്കുക, കുറച്ച് നടക്കുക, എന്തെങ്കിലും എഴുതുക, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുക. ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ തലച്ചോറ് ഡോപ്പമിന് വേണ്ടി നിലവിളിക്കും. ഫോൺ എടുക്കാൻ നിങ്ങളുടെ കൈകൾ തരിക്കും. പക്ഷേ അതൊരു നല്ല സൂചനയാണ്. കാരണം ഇതിനർത്ഥം നിങ്ങൾ സുഖം പ്രാപിക്കുന്നു എന്നാണ്. അങ്ങനെ തുടർന്ന് വരുന്ന ഓരോ ദിവസവും നിങ്ങൾ ഈ ആഗ്രഹത്തെ ചെറുക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അതിൻ്റെ നിയന്ത്രണം വീണ്ടെടുക്കും. നിങ്ങൾ പതിയെ നടത്തവും ജിമ്മും പഠനവും വായനയും പോലുള്ള പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സ് തിരികെ പിടിക്കാൻ നിങ്ങൾക്ക് വലിയ മോട്ടിവേഷനൊന്നും ആവശ്യമില്ല. ഓരോ ദിവസവും എളുപ്പത്തിൽ കിട്ടുന്ന dopamine സ്പൈക്കുകളേക്കാൾ ബുദ്ധിമുട്ടുള്ള പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പഠിച്ചാൽ മാത്രം മതി.